Veena നായരുടെ വേർപിരിയൽ എല്ലാവർക്കും വളരെയധികം ഒരു ഞെട്ടലുണ്ടായിരുന്നു. കാരണം ബിഗ് ബോസിൽ വെച്ച് തൻ്റെ പ്രിയപ്പെട്ട കണ്ണേട്ടനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ച വീണ നായരുടെ വേർപിരിയൽ എല്ലാവരെയും സംബന്ധിച്ച് ഒരു അത്ഭുതം തന്നെയാണ്. എന്നാൽ ആർ ജെ അമാൻ എന്ന പ്രിയപ്പെട്ട വീണയുടെ കണ്ണേട്ടനെക്കുറിച്ചുള്ള ഓർമ്മകളിൽ ജീവിക്കുകയായിരുന്നു വീണ എന്നതിനുള്ള വലിയൊരു ഉദാഹരണമാണ് ഇന്ന് വീണയുടെ ചില പോസ്റ്റുകൾ തന്നെ മനസ്സിലാക്കുമ്പോൾ. വീണയുടെ മകനെക്കുറിച്ചാണ് വീണ അവസാനമായി ഒരു പോസ്റ്റ് പങ്കുവച്ചത്. എൻ്റെ എല്ലാ ദുഃഖങ്ങൾക്കും എൻ്റെ കൂടെ നിന്ന് ശക്തി പകരുന്നതും സന്തോഷം പകരുന്നതുമായിട്ടുള്ള എൻ്റെ ഒരേ ഒരു ജീവൻ, അതാണ് നീ എൻ്റെ പൊന്ന് അമ്പാടിക്കുട്ട. ഇതാണ് ഇപ്പോൾ വീണ അമ്പാടിയുടെ ചിത്രത്തിനോടൊപ്പം വീഡിയോടൊപ്പം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ. ഇതിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആർ ജെ അമാൻ്റെ പുതിയ ഈ റിലേഷൻഷിപ്പിനോട് വീണയ്ക്കുള്ള തൻ്റെ സങ്കടം തന്നെയാണ്. എവിടെയൊക്കെയോ ഏതൊക്കെയോ മനസ്സിൻ്റെ ഉള്ളിൽ ആർ ജെ അമാൻ തിരിച്ചു വരുന്നതിനെക്കുറിച്ച് വീണ സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കാം. മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാതെയോ മറ്റൊരു പുരുഷനെക്കുറിച്ച് ചിന്തിക്കാതെയോ ജീവിക്കുന്ന പെൺകുട്ടിയാണ് veena nair. അതുകൊണ്ട് തന്നെ തൻ്റെ മകനെയും ഭർത്താവിനെയുമായി ഒരുമിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം വീണയ്ക്കുണ്ടായിരുന്നു. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് മുന്നോട്ട് പോയില്ല. പക്ഷെ മകൻ അമ്പാടിക്ക് വേണ്ടി അവർ ഒരുമിച്ച് തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് മകൻ അമ്പാടിക്ക് ആവശ്യമുള്ള സമയങ്ങളിലെല്ലാം അവർ ഒരുമിച്ച് നിൽക്കാൻ തുടങ്ങി. അതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി അത് മാറി എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾക്ക് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും സാക്ഷ്യം വഹിക്കുകയാണ്. ആർ ജെ അമാന് ആശംസകൾ അറിയിച്ചുവെങ്കിലും തൊട്ടടുത്ത പോസ്റ്റിൽ എന്തിനും പുഞ്ചിരി നൽകി നമ്മൾ അതിനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് veena nair. തനിക്ക് നല്ല വിഷമമുണ്ട്, പക്ഷേ അവരുടെ പുതിയ ജീവിതമാണ്, ഞാനൊരിക്കലും അതിൽ ഒന്നും കാണിക്കാനോ ഇടപെടാനോ പാടില്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ veena nair ഇപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത്. വീണയുടെ മനസ്സിൽ ഇപ്പോൾ അമാനെക്കുറിച്ച് സ്നേഹമുണ്ടായിരുന്നതായി വീണയുടെ മനസ്സിൽ ഇപ്പോഴും അമാനെക്കുറിച്ച് സ്നേഹമുണ്ടായിരുന്നതായി തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. എവിടെയൊക്കെയോ വീണ നായർക്ക് അമാൻ തിരിച്ചു വരുമെന്നൊരു വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അമാൻ മറ്റൊരു ജീവിതം കണ്ടെത്തിക്കഴിഞ്ഞു. അതിൽ ഇനി സന്തോഷിക്കട്ടെ. ഇനി ഒരു തിരിച്ചുവരവ് അതിലേക്ക് നിന്ന് ഉണ്ടാകില്ല. അത് മനസ്സിലാക്കി തന്നെയാണ് വീണ ഇപ്പോൾ മുന്നോട്ട് നിൽക്കുന്നത്. പക്ഷേ എവിടെയോ മനസ്സിൻ്റെ സങ്കടം അതൊരു വിങ്ങലായി തന്നെ നിൽക്കുകയാണ് എന്ന് പറയാം. അതാണ് ഇപ്പോൾ ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞേ മതിയാകൂ. അങ്ങനെ വീണയുടെ മനസ്സിലെ എല്ലാ വിഷമങ്ങളും ഇതിലൂടെ പ്രേക്ഷകർ മനസ്സിലാക്കുകയാണ്. വീണയുടെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം മനസ്സിലായി. വീണയ്ക്ക് എല്ലായിടത്തും തൻ്റെ ഭർത്താവിൻ്റെ സാമീപ്യം വേണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവർക്ക് ഒരുമിക്കാൻ സാധിച്ചില്ല. അങ്ങനെ വേർപിരിയുകയായിരുന്നു. അമ്പാടിയുടെ കാരണം പറഞ്ഞ് ഓരോ തവണയും ഇവർ കാണുമ്പോഴും എപ്പോഴെങ്കിലും അമാൻ തിരിച്ചു വരുമെന്നുള്ള ആഗ്രഹം വീണയുടെ മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇപ്പോഴിതാ അമാൻ മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ആശംസകൾ അറിയിച്ച് veena nair മാറി നിൽക്കുന്നത്.